നിലവിലുള്ള കസ്റ്റമേഴ്സ് ആദ്യം ചെയ്യേണ്ടത് അവർ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ നിലവിൽ എത്ര ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടെന്ന് കൂട്ടി നോക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
എന്നിട്ട് ആ ബാങ്കിനെ സമീപിച്ച് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്, നിങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് തരണമെന്ന് പറയാന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. RBI ഇതനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു എ റേറ്റഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് കൊടുക്കുന്ന റിസ്ക് വെയിറ്റേജ് കുറവാണ്. പക്ഷേ ഒരു ബി റേറ്റിംഗ് ഉള്ള ഒരു വെറും ബി റേറ്റിംഗ് ഉള്ള ആൾക്ക് റിസ്ക് കൂടുതലാണ്. അതുകൊണ്ട് കൂടുതൽ ക്യാപിറ്റൽ റിസർവ് വയ്ക്കേണ്ടത്. സിൽവർ ആണെന്നുണ്ടെങ്കിൽ 60% വരെ ഇൻസെൻറ്റീവ് കൊടുക്കും. ഗോൾഡ് ആണെങ്കിൽ 50% വരെ ഇൻസെൻറ്റീവ് കൊടുക്കും.
Okay okay.
അപ്പോൾ നമുക്കൊരു ചോദ്യം വരും, ഇത് എവിടെ നിന്നാണ്, ആരാണ് ചെയ്തു തരുന്നത് എന്നുള്ളത്.
ഉം, ഉം.
നമുക്കിവിടെ ചെയ്തു തരാനായിട്ട് നമുക്ക് കേരളത്തിലൊരു ഏജൻസി മാത്രമേ ഉള്ളൂ. അത് കേരള പ്രൊഡക്ടിവിറ്റി കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് കളമശ്ശേരിയിലാണ് അതിൻ്റെ ഓഫീസ്.
ഓഫീസ് വരുന്നു.
അവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ചെയ്തു തരും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മിനിമം ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്താൽ മതി.
ഉം, ഉം, ഉം.
നേരിട്ട് ചെല്ലുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊജക്റ്റ് അവതരിപ്പിക്കും. നിങ്ങൾ അവരെ ആ ഇരിപ്പും ഭാവം കണ്ടാൽ തന്നെ ഏകദേശം അറിയാൻ പറ്റും ഇത് താല്പര്യമുള്ള ആളാണോ അല്ലേ എന്നുള്ളത്.
ഉം, ഉം.
നിങ്ങളൊരു വൺ പേജർ not ഉണ്ടാക്കി കൊണ്ടുപോകാ, അല്ലെങ്കിൽ ഒരു നോട്ട് ഉണ്ടാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ ബാങ്കിലേക്ക് പോകണ്ട.
ഉം, ഉം.
ഒട്ടും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നിങ്ങളൊരു നോട്ട് ഉണ്ടാക്കിക്കൊണ്ടാ, വൺ പേജർ not ഉണ്ടാക്കിക്കൊണ്ടാ.
സാർ, ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള നമ്മൾ ബാങ്കുകൾ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്തിപ്പോൾ നമ്മുടെ ക്ലയൻസിന് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കാനായിട്ട് എന്തൊക്കെ മാർഗ്ഗങ്ങളുള്ളത്?
എൻ്റെ പേഴ്സണൽ ഒരു കാര്യം ഇൻട്രസ്റ്റ് റേറ്റ് ഒന്നും മാത്രമൊന്നുമല്ല കാര്യങ്ങൾ. കാരണം നമുക്ക് പല ക്രൈറ്റീരിയാസ് ഉണ്ട്.
ഉം, ഉം.
നമുക്കൊരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് അവൻ്റെ ബിസിനസ്സിന് ആവശ്യ സമയത്ത് ഫണ്ട് കിട്ടുക എന്നുള്ളൊരു കാര്യം, ആവശ്യത്തിനുള്ള എമൗണ്ട് കിട്ടുക എന്നുള്ളത്, മതിയായ ഡ്യൂറേഷൻ.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അതായത് ഇപ്പോൾ ഒരു ചില ലോണുകളൊക്കെ നമ്മൾ പലവട്ടം നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്. 15 വർഷത്തിന് കിട്ടേണ്ട ലോൺ 5 വർഷം കൊണ്ട് കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല.
അതെ അതെ.
ഇൻട്രസ്റ്റ് റേറ്റിൽ ഞാൻ വലിയ ബലം പിടിക്കാറില്ല, എന്നാലും ഞാൻ കസ്റ്റമറെ ധരിപ്പിക്കാറുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
പക്ഷേ നമുക്ക് കിട്ടേണ്ടതായിട്ട് ചില ഇൻട്രസ്റ്റുകളുണ്ട്. നമുക്ക് വെറുതെ നമുക്ക് ഇൻട്രസ്റ്റ് കൂടുതൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ അതെ.
ബാങ്കിനെ സെലക്ട് ചെയ്യുമ്പോൾ ഇതും കൂടി കരുതണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ മറ്റുള്ള കാര്യങ്ങൾ.
ഉം, ഉം.
പക്ഷേ ഇൻട്രസ്റ്റ് കുറയ്ക്കാനായിട്ട് രണ്ട് രീതിയിലാണ്. ഒന്ന് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ്, ഒന്ന് പുതിയ കസ്റ്റമേഴ്സ്. ബാങ്ക് ഒരു പുതിയതായിട്ട് ലോൺ എടുക്കാൻ പോകുന്ന ആൾക്കാർ.
ഉം, ഉം, ഉം.
നിലവിലുള്ള കസ്റ്റമേഴ്സ് ആദ്യം ചെയ്യേണ്ടത് അവർ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പം നിലവിൽ എത്ര ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടെന്ന് കൂട്ടി നോക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
എന്നിട്ട് ആ ബാങ്കിനെ സമീപിച്ച് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്, നിങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് തരണമെന്ന് പറയാന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
Okay okay.
രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് ബാങ്ക് കുറച്ച് കൊടുക്കേണ്ടതായ പല സാഹചര്യങ്ങളുമുണ്ട്.
ഉം, ഉം.
അതായത് ഇപ്പോൾ ഒരു അവൻ്റെ ഒരു റേറ്റിംഗ്, എക്സ്റ്റേണൽ റേറ്റിംഗ്, അവൻ്റെ നല്ലൊരു എക്സ്റ്റേണൽ റേറ്റിംഗ് എടുത്ത് അവൻ്റെ എക്സ്റ്റേണൽ റേറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൊടുക്കും. കാരണം ആ ബാങ്കിന് ഇപ്പോൾ ഒരു നല്ല റേറ്റിംഗുള്ള സ്ഥാപനത്തിന് റേറ്റ് കുറച്ച് കൊടുത്തുകൊണ്ട് അവർക്ക് കൂടുതൽ ഇങ്ങനെ നല്ല റേറ്റിംഗുള്ള സ്ഥാപനങ്ങൾക്ക് ബാങ്കിന് കൂടുതൽ ലോൺ കൊടുക്കാൻ പറ്റും.
അതെ അതെ.
എന്ന് വെച്ചാൽ നമ്മൾ മോശം റേറ്റിംഗുള്ള സ്ഥാപനത്തിന് റിസ്ക് വെയിറ്റേജ് കൂടുതലാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
നല്ല റേറ്റിംഗുള്ള സ്ഥാപനങ്ങൾക്ക് റിസ്ക് വെയിറ്റേജ് കുറവായതിൻ്റെ പേരിൽ കൂടുതൽ ലോൺ ബാങ്കിന് കൊടുക്കാൻ പറ്റും.
അവർക്ക് ട്രസ്റ്റ് ചെയ്യാം അവരെ.
RBI ഇതനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു എ റേറ്റഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് കൊടുക്കുന്ന റിസ്ക് വെയിറ്റേജ് കുറവാണ്. പക്ഷേ ഒരു ബി റേറ്റിംഗുള്ള ആൾക്ക് റിസ്ക് കൂടുതലാണ്. അതുകൊണ്ട് കൂടുതൽ ക്യാപിറ്റൽ റിസർവ് വയ്ക്കേണ്ടി വരും.
Okay okay.
അപ്പോൾ നമ്മൾ ഒരു റേറ്റിംഗ് എടുക്കുക എന്നുള്ളതാണ് ഒരു മാർഗം. രണ്ടാമത്തെ മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഈസിയായിട്ട് കിട്ടാവുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോൾ മാനുഫാക്ചറിങ് കമ്പനികളാണ്, ഇപ്പോൾ സർവീസല്ല, മാനുഫാക്ചറിങ് കമ്പനികളാണെങ്കിൽ സീറോ എഫക്റ്റ് സീറോ ഡിഫക്റ്റ് എന്ന് പറഞ്ഞ മാർഗമുണ്ട്.
ഉം, ഉം.
ZED ഒരു മെത്തേഡുണ്ട്. അത് ശരിക്കും സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്കീമാണ്.
ഉം, ഉം.
നമുക്കറിയാം, നമ്മളുടെ പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റി കൂട്ടി കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാർക്കറ്റിലായാലും.
അതെ അതെ.
അപ്പോൾ അതുകൂടാതെ നമ്മുടെ എൻവയറമെൻറ്റൽ ഇതുണ്ടല്ലോ, നമ്മൾക്ക് കുറേ കമ്പനികൾ വന്നു കഴിഞ്ഞാൽ ഒരു പൊല്യൂഷൻ, അപ്പം ലെസ് പൊല്യൂഷൻ കൊണ്ടുവരാം, അല്ലെങ്കിൽ എൻവയറമെൻറ്റായിട്ട് പോകുന്ന രീതിയിൽ എങ്ങനെ നമ്മളൊരു ഇൻഡസ്ട്രീനെ അലൈൻ ചെയ്ത് കൊണ്ടുവരാം, അതിൻ്റെ മാനുഫാക്ചറിങ് പ്രോസസ്സ് എങ്ങനെ കൊണ്ടുവരാം, ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇസെറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് സീറോ ഇഫക്റ്റ് സീറോ ഡിഫക്റ്റ് എന്ന് പറയുന്നത്.
ഉം, ഉം. അതെ അതെ.
ആ ഒരു സർട്ടിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അത് 3 ലെവലാണ് ശരിക്കും ഈ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അത് ഒന്നെന്ന് പറയുന്നത് ഒരു ബ്രൗൺസ് എന്ന് പറഞ്ഞൊരു ലെവലുണ്ട്, സിൽവർ ഉണ്ട്, അല്ലെങ്കിൽ ഗോൾഡ് ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 പാരാമീറ്റേഴ്സാണ് ബ്രൗൺസിനുള്ളത്. അതുപോലെ തന്നെ സിൽവറിന് 14 പാരാമീറ്റേഴ്സ് ഉണ്ട്, ഗോൾഡിന് 20 പാരാമീറ്റേഴ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ബ്രൗൺസ് എടുത്താൽ പോലും, ബ്രൗൺസ് പെട്ടെന്ന് കിട്ടുന്നൊരു സർട്ടിഫിക്കേഷനാണ്.
ഉം, ഉം, ഉം.
ഈ ബ്രൗൺസ് സർട്ടിഫിക്കേഷൻ എടുത്താൽ പോലും അതിന് കുറേ ഇൻസെൻറ്റീവുകൾ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ബാങ്കുകളും കൊടുക്കുന്നുണ്ട്.
Okay okay.
Even നമ്മുടെ റെയിൽവേയുടെ ഫ്ലൈറ്റ് ഉണ്ടല്ലോ, അതിൽ പോലും നമുക്ക് ചില ഇൻസെൻറ്റീവുകൾ കിട്ടുന്നുണ്ട് ഈ സർട്ടിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം, ഉം. ഓ ഓ ഓ.
അതുകൂടാതെ ബാങ്കുകളുടെ പ്രോസസ്സിങ് ചാർജിൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ വരെയും ഗോൾഡ് എടുത്തു കഴിഞ്ഞാൽ 0.5 വരെയും കൊടുക്കുന്ന കുറവ് കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് എല്ലാ യൂണിറ്റുകൾക്കും എടുക്കാവുന്നേ ഉള്ളൂ.
ഉം, ഉം.
ഈ ഗോൾഡ് എടുക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പാടുകളുണ്ട്, 20 പാരാമീറ്റേഴ്സ് നടത്തേണ്ടി വരും.
പാരാമീറ്റർ അതെ അതെ.
പക്ഷേ ബ്രൗൺസ് ഈസിയായിട്ട് എടുക്കാം, എന്നാലും കിട്ടും 0.1 0.15 ഒക്കെ റിഡക്ഷനൊക്കെ കിട്ടും.
ഉം, ഉം.
ഈ പ്രോസസ്സിങ് ചാർജിലായിക്കോട്ടെ, ഇൻട്രസ്റ്റ് റേറ്റിലായിക്കോട്ടെ, ഈ ഇന്ത്യൻ റെയിൽവേയുടെ പാഴ്സൽ സർവീസിലായിക്കോട്ടെ, ഇതിലൊക്കെ നമുക്ക് കുറവുകൾ കിട്ടും.
ഉം, ഉം.
ഇനി ഇൻസെൻറ്റീവിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സർട്ടിഫിക്കേഷൻ എടുക്കാനായിട്ട്, ഇപ്പോൾ നമുക്ക് സർട്ടിഫിക്കേഷൻ എടുക്കണമെങ്കിൽ ഇപ്പോൾ ബ്രൗൺസ്, സിൽവർ, ഗോൾഡ് ഒരു കോസ്റ്റ് വരും.
അതെ അതെ.
10,000 രൂപ ആണ് ബ്രൗൺസ് എടുക്കാനുള്ള സർട്ടിഫിക്കേഷൻ കോസ്റ്റ്.
ഉം, ഉം.
സിൽവർ എടുക്കാനായിട്ട് 40,000 രൂപ, ഗോൾഡ് എടുക്കാനായിട്ട് 90,000 രൂപ. ഇത് മാത്രം പോരാ, ഇത് ചെയ്ത് കൊടുക്കണം. ഇത് ഇപ്പോൾ ഈ സർട്ടിഫിക്കേഷന് നമുക്കൊരാൾ സഹായിക്കണമല്ലോ. ഈ സഹായിക്കണമെങ്കിൽ ഹാൻഡ് ഹോൾഡിങ് കോസ്റ്റ് ഉണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഈ നമ്മൾ ബ്രൗൺസിനൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ ഹാൻഡ് ഹോൾഡിങ്.
ഉം, ഉം, ഉം.
അത് സിൽവറിനും അതുപോലെ ഗോൾഡിനും എൻ്റെ ഓർമ്മ ശരിയാണ് 2 ലക്ഷം വെച്ചിട്ടാണ് വാങ്ങുന്നത്.
ഗോൾഡിന്. Okay okay.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പെർസെൻറ്റേജ് ഇൻസെൻറ്റീവ് സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ബ്രൗൺസിന് വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ മൈക്രോ യൂണിറ്റുകൾക്ക് 80% വരെ ഇൻസെൻറ്റീവ് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
സിൽവർ ആണെന്നുണ്ടെങ്കിൽ 60% വരെ ഇൻസെൻറ്റീവ് കൊടുക്കും. ഗോൾഡ് ആണെങ്കിൽ 50% വരെ ഇൻസെൻറ്റീവ് കൊടുക്കും.
Okay okay.
അപ്പോൾ നമുക്കൊരു ചോദ്യം വരും, ഇത് എവിടെ നിന്നാണ്, ആരാണ് ചെയ്തു തരുന്നത് എന്നുള്ളത്.
ഉം, ഉം.
നമുക്കിവിടെ ചെയ്തു തരാനായിട്ട് നമുക്ക് കേരളത്തിലൊരു ഏജൻസി മാത്രമേ ഉള്ളൂ. അത് കേരള പ്രൊഡക്ടിവിറ്റി കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് കളമശ്ശേരിയിലാണ് അതിൻ്റെ ഓഫീസ്.
ഓഫീസ് വരുന്നത്.
അവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ചെയ്തു തരും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മിനിമം ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്താൽ മതി.
ഉം, ഉം, ഉം.
അത് ഈ ഞാൻ പറയുന്നത് മാനുഫാക്ചറിങ് യൂണിറ്റിനെ പറ്റിയിട്ടാണ്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
അപ്പോൾ അതുകൂടാതെ ഇനിയിപ്പോൾ നമ്മളുടെ മറ്റ് ക്രൈറ്റീരിയാസൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളുടെ സെക്യൂരിറ്റിയുടെ പെർസെൻറ്റേജ് കൂടുതലാണെങ്കിൽ, കൂടുന്നതും കുറയുന്നതനുസരിച്ച്, കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറവാണ്, കുറയുകയാണെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് സ്വല്പം റിസ്ക് കൂടും. അതായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിനെ സംബന്ധിച്ച് റിസ്ക് കൂടുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നു, റിസ്ക് കുറയുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നു.
കുറയും.
അതാണ് സംഭവം.
അതെ അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ബാങ്കുകൾ, കൂടുതലും ബാങ്കുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള പ്രോപ്പർട്ടി മൊത്തം വാങ്ങിച്ചു വയ്ക്കും.
ഉം, ഉം, ഉം.
ഇത് കസ്റ്റമർക്ക് അറിയില്ല. ഒരു ആവശ്യത്തിനുള്ള പ്രോപ്പർട്ടി കൊടുക്കാന്നുള്ളത് ഇപ്പോഴും കസ്റ്റമർ പഠിച്ചിട്ടില്ല. ഒരു ബിസിനസ്സുകാരെ സംബന്ധിച്ച് 200, 300, 400% പ്രോപ്പർട്ടി വാങ്ങിച്ചു വെച്ചിട്ട് ലോൺ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം. പ്രോപ്പർട്ടി.
ചില ബാങ്കുകൾക്ക് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പ്രോപ്പർട്ടി വേണം, ആ വീട് വേണം, ആ പെങ്ങളുടെ പ്രോപ്പർട്ടി വേണം.
ഉം, ഉം.
നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ആ നാട്ടുകാരെ മൊത്തം പ്രോപ്പർട്ടി വാങ്ങിച്ചു വയ്ക്കുന്ന ഒരു ഇതുണ്ട്.
അതെ അതെ.
എന്നിട്ട് ഈ കസ്റ്റമർ എന്താണ്, ഒരു ഘട്ടത്തിലും അവനെ ഒരു പ്രശ്നം വരുമ്പോൾ അവന് ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് അവന് ഊരി പോരാനുള്ള സാഹചര്യം നഷ്ടപ്പെടും.
ഉം, ഉം, ഉം.
നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എല്ലാം ഇത് ചെയ്യും. ഞാൻ സുജീഷിനോട് നമ്മുടെ പേഴ്സണൽ ഡിസ്കഷനിൽ ഞാൻ പറഞ്ഞൊരു ഷെയർ ചെയ്തൊരു കാര്യമുണ്ട്.
അതെ അതെ അതെ.
ഒരു മാസം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നത്, ഒരു കസ്റ്റമർ കരഞ്ഞു പിടിച്ച് വന്നു. ഈ കസ്റ്റമർ ഞാൻ ഒരിക്കൽ ഒരു വർഷം 1.5 വർഷം മുമ്പ് ഒരു ലീഡ് കിട്ടിയിട്ട് ഞാൻ അവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ നമ്മളോട് അത്രയും അവർക്കിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് മാറിയെന്നതാണ്. കാരണം റെപ്യൂട്ടഡ് ആയിട്ടുള്ള കസ്റ്റമറാണ്.
ഉം, ഉം.
വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കേരളത്തിലൊരു പ്രമുഖ ബാങ്ക്, കേരള ബേസ്ഡ് പ്രമുഖ ബാങ്ക്, അവർക്കിടെ ഒരു എക്സ്പോർട്ടറാണ്. അവർ പോയിട്ടൊരു ഹോട്ടൽ തുടങ്ങി.
ഉം, ഉം.
ഹോട്ടൽ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ ഹോട്ടൽ തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇവരുടെ കയ്യിൽ 10-15 കോടിയുടെ FD ഉള്ള സമയത്താണ് ഹോട്ടൽ കൊടുക്കുന്നത്. പക്ഷേ വിചാരിച്ച പോലെ നിന്നില്ല, ആ ഹോട്ടൽ പ്രോബ്ലത്തിലായി. പക്ഷേ ഇവർ ഈ ഹോട്ടൽ വിറ്റ് ഇവിടുത്തെ പ്രോബ്ലംസ് എല്ലാം തീർത്തു. അപ്പോൾ ഇവരുടെ മറ്റ് ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ.
ഉം, ഉം, ഉം.
നാഷണലൈസ്ഡ് ബാങ്കായിരുന്നെങ്കിൽ ആ സാഹചര്യം മറികടന്ന് അവരെ സഹായിച്ചേനെ. ഈ അക്കൗണ്ട് മൊത്തം പ്രോബ്ലത്തിലായി, അവരെ സഹായിച്ച പോലുമില്ല, തിരിഞ്ഞു പോലും നോക്കിയില്ല. ആ കസ്റ്റമറോട് പറഞ്ഞത്, ഞങ്ങൾ ഒരു സർക്കാർ ബാങ്കിലാണ് നിന്നിരുന്നത്, ഞങ്ങളെ മിഠായി കാണിച്ചു കൊണ്ടുവന്നതാണ്. ഇങ്ങനെ തന്നെ പറഞ്ഞത്, മിഠായി കാണിച്ചു കൊണ്ടുവന്നതാണ്.
ഉം,
ഇവർ വന്ന് ഞങ്ങളെ സമീപിച്ച് ഞങ്ങൾ ഈ വിവരം, ഈ ഒരു യഥാർത്ഥത്തിലുള്ള സംഭവം ഞങ്ങൾ വേറെ, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അവർ നേരത്തെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലായിരുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഞങ്ങൾ പറഞ്ഞ് ആ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസർ വന്നിട്ട് അവരെ വിസിറ്റ് ചെയ്ത് അവരെപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കുക. സഹായിക്കാൻ അവർ സഹായിക്കും. ഇൻട്രസ്റ്റിൻ്റെ പിന്നാലെ അന്ന് അവനെ ഇത് മിഠായി കാണിച്ചതിന് ഇൻട്രസ്റ്റ് കുറച്ച് തരാം എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അപ്പം ഇൻട്രസ്റ്റ് മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞു വരികയാണ്. ഇൻട്രസ്റ്റ് കുറയ്ക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ.
അതായത് നമ്മൾ ഇങ്ങനെയുള്ള പ്രൊസീജിയർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് കുറയ്ക്കാൻ പറ്റും.
സാർ, ഇപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ലോൺ കൊടുക്കുന്ന ബാങ്കുകൾ അതെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
എല്ലാ ബാങ്കും ലോൺ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്, അല്ലേ? അവരെ സംബന്ധിച്ച് ലോൺ കൊടുത്താൽ മാത്രമേ ബിസിനസ് വളരുള്ളൂ.
അതെ അതെ.
പക്ഷേ ഇതിൽ ലോൺ കൊടുക്കുന്ന ബാങ്കുകളല്ല, എല്ലാ ബാങ്കും കൊടുക്കണം കൊടുക്കണം ലോൺ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവരെ ഓഫീസർമാരെ പ്രഷർ ചെയ്യുന്നുണ്ട്. ഈ ലോൺ കൊടുക്കാൻ താല്പര്യമുള്ള ബ്രാഞ്ച് മാനേജറോ റീജിയണൽ മാനേജറോ അവരെ കണ്ടെത്താന്നുള്ളതാണ്.
ഉം, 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 ഉം.
ഇപ്പോൾ ചിലപ്പോൾ ബ്രാഞ്ച് മാനേജർ ഭയങ്കര അഗ്രസീവായിരിക്കും, റീജിയണൽ മാനേജറും ചിലപ്പോൾ ഒട്ടും അഗ്രസീവായിരിക്കില്ല, ചിലപ്പോൾ രണ്ടുപേരും അഗ്രസീവായിരിക്കും.
ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ ഇത് കേൾക്കുന്ന കസ്റ്റമേഴ്സിനോട് പറയുകയാണ്, നിങ്ങളൊരു ബാങ്കിന് ചെല്ലുകയാണ്, കാണുകയാണ്, ഈ ചെന്ന് കാണുമ്പോൾ നിങ്ങളൊരു പ്രൊജക്റ്റ് സംസാരിക്കുകയാണ്, നേരിട്ട് പോണ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ കൺസൾട്ടൻസ്, ഞങ്ങളെപ്പോലെ കൺസൾട്ടന്മാരെ വഴി വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം, ഉം.
നേരിട്ട് ചെല്ലുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊജക്റ്റ് അവതരിപ്പിക്കും, നിങ്ങൾ അവരെ ആ ഇരിപ്പും ഭാവം കണ്ടാൽ തന്നെ ഏകദേശം അറിയാൻ പറ്റും ഇത് താല്പര്യമുള്ള ആളാണോ അല്ലേ എന്നുള്ളത്.
ഉം, ഉം.
പിന്നെ നിങ്ങളൊരു കാര്യം ചോദിക്കുകയാണ്, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു 1 പേജർ not ഉണ്ടാക്കി കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു നോട്ട് ഉണ്ടാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ ബാങ്കിലേക്ക് പോകണ്ട.
ഉം, ഉം.
ഒട്ടും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളൊരു നോട്ട് ഉണ്ടാക്കി കൊണ്ടുവാ, 1 പേജർ not ഉണ്ടാക്കി കൊണ്ടുവാ, നിങ്ങൾ ആ ബാങ്കിലേക്ക് പോകണ്ട.
ഉം, ഉം, ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവന് നിങ്ങളെ ഒഴിവാക്കണം. ഈ നോട്ടുണ്ടാക്കി കൊണ്ടുവന്നാലും അവൻ ചെയ്യാൻ പോകില്ല.
ഉം, ഉം.
താല്പര്യമുള്ളവൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് നാളെ വരാം. ഇത് കേട്ട് ഒരു സാധനം, ഒരു പ്രൊജക്റ്റിനെ പറ്റി കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ ഈ പ്രൊജക്റ്റ് ഇങ്ങനെയാണ്.
അതെ അതെ അതെ.
ഒരു ബേസിക്കായിട്ടുള്ള കാര്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ സിബിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ വേണ്ട നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ ആ ഒരു KYC documents അയച്ച് ഞങ്ങൾ സിബിലൊന്ന് എടുക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ബാലൻസ് ഷീറ്റ് ജസ്റ്റ് ഒന്ന് മെയിൽ ചെയ്തേക്ക്, ഞങ്ങൾ വന്നേക്കാം, നാളെ വന്നേക്കാം.
ഉം, ഉം.
പിറ്റേ ദിവസം പോവുകയും അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം പോവുകയും ചെയ്ത് സൈറ്റിൽ നിന്ന് കണ്ട് കസ്റ്റമറോട് സംസാരിച്ച്, ഇത് കസ്റ്റമറെ കാണുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് സംസാരിക്കും, നിങ്ങളൊരു 1 പേജർ not താട്ടെ, നിങ്ങൾ പരിസരത്തേക്ക് പോകണ്ട, ഒരിക്കലും ചെയ്യാൻ പോകുന്നില്ല ഈ ലോണൊന്നും.
ഉം, ഉം, ഉം. Okay okay okay.
ഞാൻ പറഞ്ഞില്ലേ, പല ബാങ്കിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ജയം മരിച്ചതുപോലും അറിഞ്ഞിട്ടില്ല എന്നോ ചില ആൾക്കാർ അങ്ങനെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാലഘട്ടത്തിൽ 20 വർഷം മുമ്പുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
ഉം.
ഇപ്പോഴും പല സ്കീമുകൾ വന്നതായിട്ട് അറിയില്ല.
ഉം, ഉം.
ക്രെഡിറ്റ് കാർഡിൻ്റെ സ്കീം ഇപ്പോഴും 2 കോടിയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ 10 കോടിയാക്കി.
ഉം, ഉം.
അപ്പോൾ ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞും പോയാൽ മാത്രമേ നമുക്ക് നല്ലൊരു ബാങ്കറെ കണ്ടെത്തിയാൽ മാത്രമേ പറ്റുള്ളൂ.